പി എസ് ജിയുമായുള്ള രണ്ടു വർഷ കരാർ അവസാനിച്ച സമയത്ത് Messi യെ നിലനിർത്താൻ ഫ്രഞ്ച് ക്ലബ് പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ Messi കരാർ പുതുക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്കാണ് Messi ചേക്കേറിയത്. സൗദി ക്ലബ്ബായ അൽ ഹിലാലിന്റെ ഓഫർ Messi നിരസിക്കുകയായിരുന്നു. ഭീമൻ തുകയായിരുന്നു Messi ക്ക് സാലറിയായി സൗദി ക്ലബ്ബ് വാഗ്ദാനം ചെയ്തിരുന്നത്. എല്ലാ ബോണസുകളും ചേർത്ത് വിശ്വസിക്കാനാവാത്ത തുക നൽകാൻ സൗദി ക്ലബ്ബ് തയ്യാറായിരുന്നു. പക്ഷേ Messi അത് നിരസിക്കുകയായിരുന്നു. Messi തന്റെ കുടുംബത്തിന്റെ സൗകര്യപ്രകാരം അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ Messi യുടെ സുഹൃത്തായ Neymar പറഞ്ഞിട്ടുണ്ട്. Messi വലിയ തുകയാണ് നിരസിച്ചതെന്ന് Neymar വ്യക്തമാക്കിയിട്ടുണ്ട്. Neymar ഉടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ Messi യുടെ കരാർ അവസാനിച്ച സമയത്ത് ഞാൻ Messi യുമായി സംസാരിച്ചു. അൽ ഹിലാലിലേക്ക് പോകാനായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഇതിനോടകം തന്നെ ഞാൻ അവരുമായി ധാരണയിലെത്തിയിരുന്നു. കാരണം അൽ ഹിലാലിന് എന്നിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. Messi ക്ക് വലിയ തുക ഇവിടെ ലഭിക്കുമെന്നത് Messi ക്കും അറിയാമായിരുന്നു. പക്ഷേ ആ തുക Messi വേണ്ടെന്ന് വെച്ചു. തന്റെ കുടുംബം അമേരിക്കയാണ് ആഗ്രഹിക്കുന്നതെന്ന് Messi തന്നോട് പറഞ്ഞു. പണത്തിന് ഒരു പ്രാധാന്യവും നൽകാത്തവനാണ് Messi. മറിച്ച് തന്റെ കുടുംബത്തിന്റെ സൗകര്യത്തിനാണ് Messi പ്രാധാന്യം നൽകുന്നത്. കുടുംബത്തെ വിശദമായ കാര്യമായാണ് Messi പരിഗണിക്കുന്നത്. അവരോടൊപ്പം ഒരുപാട് സമയം അദ്ദേഹം ചെലവഴിക്കും. മറ്റൊന്നിനും Messi പ്രാധാന്യം നൽകാറില്ലെന്നും Neymar വെളിപ്പെടുത്തി. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Sports Cafe ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.